ജമ്മു കാശ്മീരിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയ സുരക്ഷാസേന പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് കരുതുന്ന ഒരു ഭീകരന്റെ വീടുകൂടി തകർത്തു. ഭീകരൻ ഫാറൂഖ് അഹമ്മദ് തഡ്ബയുടെ പാകിസ്ഥാൻ അധീന കാശ്മീരിലെ കുപ്വാര ജില്ലയിലെ കലറൂസ് പ്രദേശത്തുള്ള വീടാണ് തകർത്തത്. ഇതോടെ സുരക്ഷാസേന തകർത്ത ഭീകരരുടെ വീടുകളുടെ എണ്ണം 8ആയി. പഹൽഗാം ഭീകരാക്രമണത്തിലെ 2 ഭീകരരുടെ വീടുകൾ കഴിഞ്ഞ വ്യാഴാഴ്ചയും 5 പേരുടെ വീടുകൾ വെള്ളിയാഴ്ചയും തകർത്തിരുന്നു. ഇന്നലെ നടത്തിയ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ലഷ്കറെ തൊയ്ബ കമാൻഡർ ഉൾപ്പെടെ ഭീകരരുടെ ഷോപ്പിയാൻ, കുൽഗാം, പുൽവാമ ജില്ലകളിലുള്ള വീടുകളാണ് സുരക്ഷാസേന വെള്ളിയാഴ്ച തകർത്തത്. ഷോപ്പിയാനിലെ ചോദിപ്പോര ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ലഷ്കർ കമാൻഡർ ഷാഹിദ് അഹമ്മദ് കുട്ടേയുടെ വീട് തകർത്തതിൽ ഉൾപ്പെടുന്നു. 4 വർഷമായി ഇയാൾ ഭീകര പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഭീകരർ സാഹിദ് അഹമ്മദിന്റെ കുൽഗാമിലെ മദലം പ്രദേശത്തെയും അഹ്സാൻ ഉൾ ഹക്ക് എന്നയാളുടെ പുൽവാമ മുറാനിലെയും വീടുകൾ തകർത്തതിന്റെ ദൃശ്യങ്ങളായിരുന്നു പുറത്തുവന്നിരുന്നത്. 2018 പാകിസ്ഥാനിൽ ഭീകര പരിശീലനം നേടിയ അഹ്സാൻ അടുത്തിടെയാണ് കശ്മീരിലെത്തിയത്. 2023 ജൂണിൽ താഴ്വരയിൽ ഭീകരപ്രവർത്തനങ്ങളിൽ സജീവമായ ലഷ്കർ ഭീകരൻ എഹ്സാൻ അഹമ്മദ് ഷെയ്ഖിന്റെ ഇരുനില വീടും തകർത്തവയിലുണ്ട്. പുൽവാമയിലെ കച്ചിപ്പോറ പ്രദേശത്ത് ഹാരിസ് അഹമ്മദ് എന്ന ഭീകരന്റെ വീടും തകർത്തു. 2023 മുതൽ ഇയാൾ ഭീകരപ്രവർത്തനങ്ങളിൽ സജീവമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് ബന്ധമുണ്ടെന്ന് കരുതുന്ന ലഷ്കർ ഭീകരന്മാരായ ആദിൽ ഹുസൈൻ തോക്കർ, ആസിഫ് ഷെയ്ഖ് എന്നിവരുടെ വീടുകൾ തകർത്തുകൊണ്ടാണ് സുരക്ഷാ ഏജൻസികൾ നടപടികൾ തുടങ്ങിയത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകി മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നുവിട്ട് ഇന്ത്യ. ഇതോടെ ഝലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായിരിക്കുകയാണ്. പാകിസ്ഥാൻ അധീന കശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി പ്രദേശവാസികളെ ഒഴിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയില്ല. അപ്രതീക്ഷിതമായി വെള്ളം നിറഞ്ഞൊഴുകി വന്നതോടെ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ കഷ്ടപ്പെടുകയാണ് ഞങ്ങളെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പാകിസ്ഥാൻ അധീന കശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫറാബാദിലെയും ചഗോദിയിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അടിയന്തര അലേർട്ടുകൾ പുറപ്പെടുവിച്ചു. ജലനിരപ്പ് ഉയർന്നതോടെ താമസക്കാരെ ഒഴിപ്പിക്കാൻ ഉച്ചഭാഷിണികൾ ഉപയോഗിച്ച് നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് വിവരം. ഝലം നദിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ നിന്ന് പൊതുജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നദീതീരങ്ങളിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും മത്സ്യബന്ധനം നടത്തരുതെന്നും താമസക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊഹാലയിലെയും ദാൽകോട്ടിലെയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായി. കന്നുകാലികൾ, കാർഷികോൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് നാശനഷ്ടമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ഡാം തുറന്നതിനു പിന്നാലെയുള്ള പ്രതിസന്ധിയുടെ വ്യാപ്തി വളരെ വലുതാണെന്ന് പാകിസ്ഥാൻ അധികൃതർ പറഞ്ഞു. അതേസമയം ഇന്ത്യ ജലയുദ്ധം നടത്തുകയാണെന്ന് പാകിസ്ഥാൻ ആരോപിച്ചു. ഇന്ത്യയുടെ നടപടി അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെയും സിന്ധു നദീജല കരാറിന്റെയും ലംഘനമാണെന്നും വിമർശിച്ചു. എന്നാൽ ഡാം തുറന്നതിൽ ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ജമ്മു കശ്മീരിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ടിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.